jammukasmir നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പ്രചാരണം അവസാനിച്ചിരിക്കുകയാണ്. പത്ത് വർഷത്തിനു ശേഷം നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും വാശിയേറിയ പോരാട്ടങ്ങളുള്ള ദക്ഷിണ കാശ്മീർ അടക്കമാണ് മറ്റന്നാൾ പോളിംഗ് ബൂത്തിലെത്തുക. ഈ സാഹചര്യത്തിലാണ് ജമ്മു കാശ്മീരിലേക്ക് തീവ്രവാദം തിരിച്ചെത്തിക്കാനുള്ള ശ്രമങ്ങളാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും നടത്തുന്നതെന്നാരോപിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ രംഗത്തെത്തിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി സംസ്ഥാനത്തിലെത്തിയ അമിത് ഷാ ഈ പ്രസ്താവന നടത്തി. നരേന്ദ്രമോദി ഭരിക്കുന്നിടത്തോളം കാലം ഇന്ത്യൻ മണ്ണിൽ തീവ്രവാദമെന്നത് ആരും ഭയക്കും. കോൺഗ്രസിനും സഖ്യകക്ഷിയായ നാഷണൽ കോൺഫറൻസിനും തീവ്രവാദത്തോട് മൃദു സമീപനമാണെന്ന വിമർശനവും അമിത് ഷാ ആരോപിച്ചു. അവർ സർക്കാർ രൂപീകരിച്ചാൽ തീവ്രവാദികളെ ജയിലിൽ നിന്ന് മോചിപ്പിക്കുമെന്നും അമിത് ഷാ കൂട്ടിച്ചേർത്തു. എന്നാൽ അമിത് ഷായുടെ വാദങ്ങൾ നാഷണൽ കോൺഫറൻസ് വൈസ് പ്രസിഡന്റും മുൻ മുഖ്യമന്ത്രിയുമായ ഉമർ അബ്ദുള്ള തള്ളിക്കളയുകയാണ് ചെയ്തത്. മൂന്ന് ഘട്ടങ്ങളിലായി ജമ്മു കാശ്മീരിലെ തൊണ്ണൂറംഗ നിയമസഭകളിലേക്കാണ് വോട്ടെടുപ്പുകൾ നടക്കുന്നത്. രണ്ടായിരത്തി പതിനാലിനു ശേഷം ആദ്യമായിട്ടാണ് കാശ്മീർ ജനത പോളിംഗ് ബൂത്തിൽ എത്തുന്നതെന്നതും വളരെ ശ്രദ്ധേയമാണ്. സെപ്റ്റംബർ പതിനെട്ട്, ഇരുപത്തഞ്ച്, ഒക്ടോബർ ഒന്ന് തീയതികളിലായിട്ടാണ് തിരഞ്ഞെടുപ്പുകൾ. ഒക്ടോബർ എട്ടിനായിരിക്കും വോട്ടുകൾ എണ്ണുക. ജമ്മു കാശ്മീരിൽ കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യവും ബി ജെ പിയും തമ്മിലുള്ള പോരാട്ടം വ്യക്തമാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ വെളിപ്പെടുത്തി. ഇന്ത്യ സഖ്യം ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് തിരികെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുമ്പോൾ ബി ജെ പി അത് തടയാൻ പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജമ്മു കാശ്മീരിലെ തിരഞ്ഞെടുപ്പ് യഥാർത്ഥത്തിൽ രണ്ട് ശക്തികൾ തമ്മിലാണ്. ഒരു വശത്ത് നാഷണൽ കോൺഫറൻസും കോൺഗ്രസും, മറുവശത്ത് ബി ജെ പിയുമാണ് ആ രണ്ട് ശക്തികൾ. ഗാന്ധി അബ്ദുള്ള കുടുംബങ്ങളും ബി ജെ പിയും തമ്മിലുള്ള പോരാട്ടമാണിതെന്നും അമിത് ഷാ തുറന്നു പറഞ്ഞു. ഒരു ഭരണഘടന, ഒരു പതാക, ഒരു പ്രധാനമന്ത്രി എന്ന പ്രേംനാഥ് ഡോഗ്രയുടെ പ്രത്യയശാസ്ത്രമാണ് ബി ജെ പി പിന്തുടരുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജമ്മു കാശ്മീർ ഇന്ത്യയുടെ ഒരു അവിഭാജ്യ ഘടകം തന്നെയാണ്, അതില്ലാതാക്കാൻ ആർക്കും സാധിക്കില്ലെന്നും അമിത് ഷാ തുറന്നു പറഞ്ഞു. കൂടാതെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് കഴിഞ്ഞ എഴുപത് വർഷമായി എന്താണ് നൽകിയതെന്ന ചോദ്യവും അമിത് ഷാ ഉയർത്തുന്നു. പത്ത് വർഷത്തിനു ശേഷമാണ് ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പിനായി ഒരുങ്ങുന്നത്. തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നടന്ന തെരഞ്ഞെടുപ്പ് റാലി അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് അമിത് ഷാ തന്റെ ആരോപണങ്ങൾ ഉയർത്തിയത്. വരാനിരിക്കുന്ന ജമ്മു കാശ്മീർ തിരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്ന മത്സരം രണ്ട് ശക്തികൾ തമ്മിലാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് കൊണ്ടുവന്നവരും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയവരും തമ്മിലുള്ള മത്സരമാണിത്. ഒരു വശത്ത് പണ്ഡിറ്റ് പ്രേംനാഥ് ഡോഗ്രയുടെ ഡോ ശ്യാമ പ്രസാദ് മുഖർജിയുടെ ആദർശങ്ങൾ പിന്തുടരുന്ന ബി ജെ പിയും മറുവശത്ത് കോൺഗ്രസുമാണ് മത്സരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലേറിയതോടെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞു. ഒരു രാജ്യത്തിന് ഒരു പതാക, ഒരു നേതാവ്, ഒരു ഭരണഘടന എന്ന ആശയം നടപ്പിലാക്കുകയും മോദി ചെയ്തു. എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം ഇതാണ്: കഴിഞ്ഞ എഴുപത് വർഷമായി ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് നിങ്ങൾക്ക് എന്താണ് നൽകിയത്? അമിത് ഷാ ചോദിക്കുന്നു. മാത്രമല്ല, എൻ ഡി എ സർക്കാർ ജമ്മു കാശ്മീർ പ്രദേശം സുരക്ഷിതമാക്കിയതിനാലാണ് പ്രതിപക്ഷ നേതാവിന് ഐസ്ക്രീം കഴിച്ച് അവിടെ ബൈക്ക് ഓടിക്കാൻ കഴിയുന്നതെന്ന് കോൺഗ്രസ് എം പി രാഹുൽ ഗാന്ധിയുടെ സമീപകാല ജമ്മു കാശ്മീർ സന്ദർശനത്തെ പരിഹസിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറഞ്ഞു. കാശ്മീർ ഞങ്ങൾ സുരക്ഷിതമാക്കി. ഇന്ന് രാഹുൽ ബാബ കാശ്മീരിൽ ബൈക്ക് ഓടിക്കുന്നുണ്ട്.
അദ്ദേഹം ഐസ്ക്രീം കഴിക്കുമ്പോൾ മോദിജിയെ അധിക്ഷേപിക്കുകയാണ്. പക്ഷേ നിങ്ങളുടെ സർക്കാരിന് ഇത് സാധ്യമായിരുന്നില്ല. മോദിജി ഭീകരതയെ ആഴത്തിൽ തന്നെ കുഴിച്ചു മൂടി, അമിത് ഷാ പറയുന്നു. എന്നാൽ വിദ്വേഷത്തിന്റെ ചന്തയിൽ സ്നേഹത്തിന്റെ കട ഞങ്ങൾ തുറന്നുവെന്ന് ജമ്മു കാശ്മീരിലെ യുവതയോട് രാഹുൽ ഗാന്ധി പറഞ്ഞു. വിദ്വേഷം കൊണ്ട് വിദ്വേഷത്തെ നേരിടാൻ ഒരിക്കലും കഴിയില്ല. സ്നേഹവും അനുകമ്പയും കൊണ്ട് വിദ്വേഷത്തെ നേരിടാനാകുമെന്നും നമ്മൾ ഒന്നിച്ചു നിന്ന് സ്നേഹം പടർത്തി വിദ്വേഷത്തെ ഇല്ലാതാക്കണമെന്നുമാണ് രാഹുൽ ഗാന്ധി കാശ്മീർ ജനതയോട് പറഞ്ഞത്. തനിക്ക് ജമ്മു കാശ്മീരുമായി ആഴത്തിലുള്ള രക്തബന്ധമാണുള്ളതെന്നും ശ്രീനഗറിൽ പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് രാഹുൽ ഗാന്ധി പറയുകയുണ്ടായി. ജമ്മു കാശ്മീരുമായി തനിക്കുള്ളത് വളരെ പഴയതും ആഴത്തിലുമുള്ളതുമായ ബന്ധമാണ്. ആ ബന്ധം രക്തബന്ധം തന്നെയാണ്. ഇവിടെ വരുമ്പോഴെല്ലാം എനിക്കത് മനസ്സിലാകുന്നുമുണ്ട്. ജനങ്ങളുടെ ഹൃദയത്തിലുള്ള വേദനയും സങ്കടങ്ങളും ഭയങ്ങളുമെല്ലാം ഇല്ലാതാക്കലാണ് എൻ്റെ ലക്ഷ്യം. സ്വതന്ത്ര ഇന്ത്യയിൽ നിരവധി കേന്ദ്രഭരണ പ്രദേശങ്ങൾ സംസ്ഥാനങ്ങളായി പരിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും സംസ്ഥാന പദവി എടുത്തുകളഞ്ഞ കേന്ദ്രഭരണ പ്രദേശം സൃഷ്ടിച്ചത് ജമ്മു കാശ്മീരിൽ മാത്രമാണെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. ജമ്മു കാശ്മീരിലെ ജനങ്ങളുടെ പ്രാതിനിധ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അവർ സമ്പൂർണ്ണ സംസ്ഥാന പദവി ആഗ്രഹിക്കുന്നുവെന്ന സന്ദേശം രാജ്യത്ത് നൽകാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും രാഹുൽ ഗാന്ധി തുറന്നു പറഞ്ഞു. ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തിയാൽ നടപ്പാക്കാൻ അഞ്ചുറപ്പുകൾ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പ്രഖ്യാപിച്ചിരുന്നു. ഒരു കുടുംബത്തിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ ആരോഗ്യ ഇൻഷുറൻസ്, വനിതാ സംരംഭകർക്ക് അഞ്ചു ലക്ഷം രൂപ പലിശരഹിത വായ്പ എന്നിവയാണ് കോൺഗ്രസിന്റെ ഉറപ്പുകളിൽ പ്രധാനം. ജമ്മു കാശ്മീരിൽ ഒരു ചരിത്ര വിജയം സൃഷ്ടിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയട്ടെ.